Exclusive wedding collection. Moments of Mangalya by Lulu Sarees. Kannur, Thalassery and Kuttiady.
തലശ്ശേരി ജനറൽ ആശുപത്രിയിൽ പുനർനിർമ്മാണം പൂർത്തിയാക്കിയ റാമ്പ്, ലേബർ റൂം, അനുബന്ധ സൗകര്യങ്ങൾ എന്നിവ നാടിന് സമർപ്പിച്ചു. നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്തു.
ഇതോടെ ജനറൽ വാർഡിൽ നൂറോളം കിടക്കകളും ഏഴ് I C U ബെഡിന്റെയും വർധനമാണ് ഉണ്ടായിരിക്കുന്നത്. ലയൺസ് ക്ലബ്ബ് നൽകിയ നാല് ഡയാലിസിസ് മെഷീനും അനുബന്ധ ഉപകരണങ്ങളും പ്രവർത്തന സജ്ജമായി. സർക്കാരിന്റെയും സന്നദ്ധ സംഘടനകളുടെയും സഹകരണത്തോടെയാണ് ആശുപത്രിയിൽ വിവിധ സൗകര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. പദ്ധതികളുടെ ഉദ്ഘാടനം നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എൻ ഷംസീർ നിർവഹിച്ചു.
ഉള്ളിൽ കയറേണ്ടതില്ലല്ലോ.
ഇവിടെ ഇന്നിപ്പോ ഈ ഡയാലിസിസ് യൂണിറ്റ് ഉദ്ഘാടനം ചെയ്യുമ്പോൾ തന്നെ തൊട്ടപ്പുറത്ത് റാമ്പിന്റെ ഉദ്ഘാടനം കൂടി നടത്തുകയാണ്. എൻ എച്ച് എമ്മിന്റെ സഹായത്തോടെ ഒരു കോടിയിലേറെ രൂപ ചെലവ് ചെയ്തുകൊണ്ടാണ് റാമ്പ് നവീകരിച്ച് ഞങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്നത്. അതോടൊപ്പം ഏതാണ്ട് ഒന്നര കോടി രൂപയുടെ വാട്ടർ ടാങ്കിന്റെയും എമർജൻസി ക്രിട്ടിക്കൽ എമർജൻസി ഡിപ്പാർട്ട്മെന്റിന്റെയും എല്ലാം ഉദ്ഘാടനം, അതിന്റെ പ്രവൃത്തി ഉദ്ഘാടനം അടുത്ത ദിവസം നടത്തും. വലിയ രീതിയിൽ പണം തലശ്ശേരിക്ക് ചെലവ് ചെയ്യണം ഇപ്പം എന്നുള്ളതാണ് ഞങ്ങൾ വേണ്ട എന്നുള്ളതാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. കാരണം തലശ്ശേരി ജനറൽ ഹോസ്പിറ്റൽ ഇവിടുന്ന് മാറ്റുകയാണ്. തലശ്ശേരി ജനറൽ ഹോസ്പിറ്റൽ ഏറെ കാലം ഇനി ഇവിടെ കൊണ്ടുപോകാൻ കഴിയില്ല. തലശ്ശേരി ജനറൽ ഹോസ്പിറ്റൽ ചുരുങ്ങിയ ഒരു നാലോ അഞ്ചോ വർഷത്തിനുള്ളിൽ ഇത് പൂർണ്ണമായും കണ്ടിക്കലിലേക്ക് മാറും. കാരണം ഓരോ വർഷവും നിങ്ങളിപ്പോൾ പറയാം, ഒരു കേടിയിലെ കോടിയിലേറെ രൂപയാണ് റാമ്പിന് വേണ്ടി നമ്മൾ ചെലവാക്കിയിട്ടുള്ളത്. ഏതാണ്ട് ഒന്നര കോടി രൂപയാണ് ഇനിയിപ്പോൾ നമ്മൾ ക്രിട്ടിക്കൽ കെയർ യൂണിറ്റിന് വേണ്ടി ചെലവാക്കാൻ പോകുന്നത്. ഓരോ വർഷവും ലക്ഷക്കണക്കിന് രൂപ നമ്മൾ ഈ ജനറൽ ഹോസ്പിറ്റലിന് വേണ്ടി ചെലവാക്കുകയാണ്, കോടിക്കണക്കിന് രൂപ. പക്ഷേ ഇവിടുത്തെ ഒരു ജോഗ്രഫി നിങ്ങൾക്കറിയാം, കടലാണ്. ഉപ്പ് കാറ്റേറ്റ് പലതും നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ആരൊക്കെ വിചാരിച്ചാലും തടയാൻ പരിമിതികളുണ്ട്. അതുപോലെ നമുക്ക് സ്ഥലമില്ല. ഒരു ഭാഗത്ത് കോട്ട, വേറൊരു ഭാഗത്ത് കടൽ. ഇത് രണ്ടും സി ആർ സെഡ് പ്രോബ്ലമാണ്. ഒരു ഭാഗത്ത് സി ആർ സെഡിന്റെ തടസ്സമാണെങ്കിൽ വേറൊരു ഭാഗത്ത് എ എസ് ഐയുടെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ തടസ്സവും ഞങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ തലപ്പത്തിരുന്നവരെല്ലാം, നേരത്തെ ഉണ്ടായിരുന്ന ഡോക്ടർ പീയൂഷ് നമ്പൂതിരിപ്പാട്, ഇപ്പോൾ ഇരിക്കുന്ന ഡോക്ടർ വി കെ രാജീവൻ, ഇവർക്ക് നട- രണ്ടുപേർക്കും മധ്യത്തിലിരുന്ന ഡോക്ടർ ആശ, ഇവരൊക്കെ ഈ സ്ഥാപനത്തിന്റെ നവീകരണത്തിന് വേണ്ടി നടത്തിയ അധ്വാനത്തിന് അവർ നേരിട്ട പ്രതിസന്ധികൾ നമുക്ക് ഓരോരുത്തർക്കും അറിയാം.
എന്തെങ്കിലും ഒരു പണി തുടങ്ങുമ്പോഴേക്കും ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റ് തടസ്സവാദം ഉന്നയിക്കും.
നഗരസഭാ ചെയർപേഴ്സൺ കെ എം ജമുനാറാണി ടീച്ചർ അധ്യക്ഷയായി. ജില്ലാ medical officer doctor M Piyush Namboodiripad, doctor P K Anilkumar തുടങ്ങിയവർ മുഖ്യാതിഥികളായി. Lions International District Governor Lion T K Rajeesh, നഗരസഭ വൈസ് ചെയർമാൻ എം വി ജയരാജൻ, നഗരസഭ ആരോഗ്യ standing committee chairman T K Sahira, ward councillor Faisal Punathil, K P Rajeev, Thalassery lions club president Jishi Rajesh, Mahe lions club president K P Muhammad Naseeb, I M A president doctor Rajeev Nambiar, doctor E Sajeevan, M B M Najeeb തുടങ്ങിയവർ സംസാരിച്ചു. തലശ്ശേരി ജനറൽ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ വി കെ രാജീവൻ സ്വാഗതവും R M O doctor V S Jithin നന്ദിയും പറഞ്ഞു.